പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. 10-ാം ക്ലാസ് തുല്യതയുടെ മലയാളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില ഷോർട്ട് ക്വസ്റ്റ്യൻസും ഉത്തരങ്ങളുമാണ് നമ്മളിന്ന് പറയുന്നത്. ചോദ്യം: ഇങ്ങനെ പോയാൽ കോക്കാഞ്ചിറ നമ്മുടേതല്ലാതാകും. ആനിയെ നടുക്കുന്ന ഒരറിവായിരുന്നു അത്. ഈ അറിവ് ആനിയെ നടുക്കിയത് എന്തുകൊണ്ട്? കോക്കാഞ്ചിറ അവർ വിറ്റു, കോക്കാഞ്ചിറ എമണ്ടൻ വാറു സ്വന്തമാക്കി, കോക്കാഞ്ചിറക്കാർക്ക് സ്വന്തമായി വീട് ലഭിച്ചു, കോക്കാഞ്ചിറക്കാരെ വാറു അടിമകളാക്കി. ഉത്തരം: കോക്കാഞ്ചിറ യമണ്ടൻ വാറു സ്വന്തമാക്കി. അടുത്ത ചോദ്യം: ഒരു പരസ്യത്തിലായിരുന്നു തുടക്കം, ഒരു നടുക്കത്തിലായിരുന്നു ഒടുക്കം എന്ന് ആരംഭിക്കുന്ന കഥ ഏതാണ്? ചന്ദ്രമതിയുടെ വെബ്സൈറ്റ് എന്ന കഥയാണ്. അടുത്ത ചോദ്യം: മാതൃഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വള്ളത്തോൾ എഴുതിയ കവിത ഏത്? എൻ്റെ ഭാഷ. അടുത്ത ചോദ്യം: താങ്കൾ എനിക്ക് വേണ്ടി ചെയ്യേണ്ട സഹായം എൻ്റെ കട്ടിൽ എട്ടുമുറിയുടെ വാതിക്കൽ എത്തിക്കുക എന്നതാണ്. ആരാണ് ഇങ്ങനെ ആവശ്യപ്പെട്ടത്? യമണ്ടൻ വാറു, എറപ്പായി, ആനി, കുട്ടിപ്പാപ്പൻ. കുട്ടിപ്പാപ്പനാണ് ആവശ്യപ്പെട്ടത്. ചെറിയച്ഛനോടാണ് ഇങ്ങനെ ആവശ്യപ്പെടുന്നത്. ആലാഹയുടെ പെൺമക്കൾ എന്ന നോവലിലേതാണ് ഈ ചോദ്യഭാഗം. അടുത്ത ചോദ്യം: ലോകം അമൂല്യ സൗന്ദര്യമോലുന്ന അനേകം രത്നങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. അമൂല്യ സൗന്ദര്യം എന്ന പദത്തിൻ്റെ ശരിയായ വിഗ്രഹാർത്ഥം ഏത്? അമൂല്യവും സൗന്ദര്യവും, അമൂല്യമായ സൗന്ദര്യം, അമൂല്യം എന്ന സൗന്ദര്യം, അമൂല്യത്തിലെ സൗന്ദര്യം. അപ്പം അമൂല്യ സൗന്ദര്യം എന്നത് അമൂല്യമായ സൗന്ദര്യം എന്നതാണ് ശരിയായ ഉത്തരം. അടൂരിൻ്റെ ചലച്ചിത്ര യാത്രകൾ എന്ന ലേഖനത്തിൻ്റെ കർത്താവ് ആര്? MF Thomas. അടൂരിൻ്റെ ചലച്ചിത്ര യാത്രകൾ. മതിലുകൾ എന്ന ചലച്ചിത്രം സംവിധാനം ചെയ്തത് ആര്? അടൂർ ഗോപാലകൃഷ്ണൻ. മനുഷ്യ മഹത്വം പ്രകീർത്തിക്കുന്ന അടൂരിൻ്റെ സിനിമ ഏത്? മതിലുകൾ. യമണ്ടൻ വാറു ഏതു നോവലിലെ കഥാപാത്രമാണ്? ആലാഹയുടെ പെൺമക്കൾ. ഭൂമിക്കൊരു ചരമഗീതം എഴുതിയ കവി ആര്? ONV Kurup. Yusuf Siddique എന്നത് ബഷീറിൻ്റെ ഏത് ചെറുകഥയിലെ കഥാപാത്രമാണ്? തേന്മാവ്. സൈലന്റ് സ്പ്രിംഗ് ആരുടെ രചനയാണ്? Rachel Carson. മഹത്തായ ഒരു അടയാളമായി കഥാകാരൻ കാണുന്നത് എന്തിനെയാണ്? തേന്മാവിനെയാണ്. മഹത്തായ ഒരടയാളമായി കഥാകാരൻ കാണുന്നത് തേന്മാവിനെ. രത്നഗർഭ എന്ന് കവി വിളിക്കുന്നത് ആരെയാണ്? ഭാരത മാതാവിനെയാണ്. കുമാരനാശാന്റെ ദുരവസ്ഥ എന്ന കാവ്യഭാഗത്തിലേതാണ് ചോദ്യഭാഗം. രത്നഗർഭ എന്ന് വിളിക്കുന്നത് ഭാരതാംബയെയാണ്.
ബുദ്ധിമുട്ടാതെ പോയി വലിയച്ഛൻ, എൻ്റെ ആഗ്രഹവും പോലെ തന്നെ. ആരുടേതാണ് ഈ വാക്കുകൾ? അമ്മാളുവിൻ്റെ വാക്കുകളാണ്. ഒരു ചെറുപുഞ്ചിരി എന്ന തിരക്കഥാഭാഗത്തിലേതാണ്. ബുദ്ധിമുട്ടാതെ പോയി വലിയച്ഛൻ, എൻ്റെ ആഗ്രഹം പോലെ തന്നെ. മഞ്ഞമരങ്ങൾ ചുറ്റിലും എന്ന കഥാസമാഹാരത്തിൻ്റെ കർത്താവ് ആര്? പ്രിയ AS. മഞ്ഞമരങ്ങൾ ചുറ്റിലും എന്ന കഥാസമാഹാരത്തിൻ്റെ കർത്താവാണ് പ്രിയ AS. പോയ മധുവിധു കാലത്തിനേക്കാളും ഇന്നും പ്രിയമുണ്ടെനിക്കു നിന്നോടടോ. കവി ഇന്ന് പ്രിയമുണ്ട് എന്ന് ആരെക്കുറിച്ചാണ് പറയുന്നത്? പോയ മധുവിധു കാലത്തിനേക്കാളും പ്രിയമെനിക്കുണ്ട് എന്നാണ് കവി പറയുന്നത്. ആരോട് പ്രിയമുണ്ടെന്നാണ് പറയുന്നത്? അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് പ്രിയമുണ്ടെന്നാണ് പറയുന്നത്. പരസ്പര ധാരണയില്ലായ്മയുടെ പിരിമുറുക്കങ്ങൾ പത്മിനിയുടെ കൺതടങ്ങളിൽ കറുപ്പായും നെറ്റിത്തടങ്ങളിൽ കുരുക്കളായും പൊന്തിയിരുന്നു. പിരിമുറുക്കങ്ങൾ എന്ന പദത്തിൻ്റെ അടിയിൽ വരയിട്ടിട്ടുണ്ട്. അടിയിൽ വരയിട്ട പദത്തിൻ്റെ അർത്ഥം എന്താണ്? അവിടെ മനോവിഷമം, മാനസിക സമ്മർദ്ദം എന്നെല്ലാമാണ് അർത്ഥം വരുന്നത്. പിരിമുറുക്കങ്ങൾ എന്നിടത്ത് മനോവിഷമം, മാനസിക സമ്മർദ്ദം എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. പരസ്പര ധാരണ വിഗ്രഹിക്കുക. പരസ്പരവും ധാരണയും, പരസ്പരമായ ധാരണ, പരസ്പരം എന്ന ധാരണ, പരസ്പരമുള്ള ധാരണ. ഉത്തരം പരസ്പരമുള്ള ധാരണ. വീട്ടിലേക്കെന്നു പോകുന്നു ചോദിക്കുന്നു കൂട്ടുകാർ. ഏത് കവിതയിലേതാണ് ഈ വരികൾ? വീട്ടിലേക്കെന്നു പോകുന്നു ചോദിക്കുന്നു കൂട്ടുകാർ. ഇത് ഡി വിനയചന്ദ്രൻ്റെ വീട്ടിലേക്കുള്ള വഴി എന്ന കവിതയിലേതാണ്. ഡി വിനയചന്ദ്രൻ്റെ വീട്ടിലേക്കുള്ള വഴി. കല്യാണ സാരി എന്ന പദത്തെ എങ്ങനെ വിഗ്രഹിക്കാം? കല്യാണത്തിനുള്ള സാരി എന്ന് വിഗ്രഹിക്കാം, കല്യാണത്തിന് ധരിക്കാനുള്ള സാരി. രണ്ട് തരത്തിൽ വിഗ്രഹിക്കാവുന്നതാണ്. കല്യാണത്തിനുള്ള സാരി, അതുപോലെ തന്നെ കല്യാണത്തിന് ധരിക്കാനുള്ള സാരി. അടുത്ത ചോദ്യം, ഓ എത്തിയോ, എത്ര കുളം കുഴിച്ചു, ഊണ് കഴിക്കാൻ നേരത്ത് കയറി വന്നോളും. സുശീലയുടെ വാക്കുകൾ ഇത് ആരോടാണ് പറയുന്നത്? ഇവിടത്തെ സുശീലയുടെ ഭാവം എന്താണ്? സുശീല തൻ്റെ മകളോടാണ് പറയുന്നത്. പരിഹാസ ഭാവമാണ് അവിടെയുള്ളത്. മകൾ ചെയ്ത കഠിനാധ്വാനം വില കുറച്ച് കാണുന്ന മാതാവിനെ നമുക്കിവിടെ കാണാൻ കഴിയും. അത് ആ കുട്ടിയിൽ ദുഃഖവും പ്രതിഷേധവും ഉണ്ടാക്കുന്നുണ്ട്. അടുത്ത ചോദ്യം, കൊല്ലാൻ കൊണ്ടുപോകുന്ന അറവുമാടിൻ്റെ ദൈന്യതയാവും അപ്പോൾ അവൻ്റെ മുഖത്തുണ്ടാവുക. സൂചന ഏത്? ഈ ചോദ്യം ബെന്യാമിൻ്റെ പിറന്ന നാടുവിട്ടവർ എന്ന പാഠഭാഗത്തിലേതാണ്. പിറന്ന നാടുവിട്ടവർ എന്നത് ആടുജീവിതം എന്ന നോവലിലെ ഒരു അധ്യായമാണ്.
ജയിലിൽ നടക്കുന്ന തിരിച്ചറിയൽ പരേഡിൽ അറബി തൻ്റെ തൊഴിലാളിയെ കണ്ടെത്തിയാലുള്ള അവസ്ഥ കൊല്ലാൻ കൊണ്ടുപോകുന്ന അറവുമാടിൻ്റെ അവസ്ഥയായിരിക്കുമെന്ന് പറയുന്നു. ഒരു ദയയും ദാക്ഷിണ്യവുമില്ലാതെ അവനെ ഉപദ്രവിക്കും. നിസ്സാര കുറ്റത്തിന് ക്രിമിനൽ കേസാകും. കൂടെ അയാൾ കൊണ്ടുപോയാൽ പിന്നെ അവൻ മരിക്കുന്നതിന് തുല്യമാണ്. അടുത്ത ചോദ്യം, അതാണ് സത്യത്തിൽ ഒരു ജയിൽ. ഏത് ജയിലിനെ കുറിച്ചാണ് ഇത്? സുമേസി ജയിലിനെ കുറിച്ചാണ്. അതാണ് സത്യത്തിൽ ഒരു ജയിൽ. ഏത് ജയിലിനെ കുറിച്ചാണ് ഈ പറയുന്നത്? സുമേസി ജയിൽ. കത്തിന് വിരലാൽ ചൂണ്ടുന്നുണ്ടവ എന്തിനെയാണ് ചൂണ്ടിക്കാട്ടുന്നത്? മർത്യ പുരോഗതിയുടെ മാർഗങ്ങളാണ്. മർത്യ പുരോഗതിയുടെ മാർഗങ്ങൾ. ശാസ്ത്രം ജീവിത വീക്ഷണമാകുന്ന അവസ്ഥയെ നെഹ്റു എന്താണ് വിളിച്ചത്? സയന്റിഫിക് ടെമ്പർ, ശാസ്ത്രാവബോധം. മാനവ വിമോചന പ്രതീകമായി കവി വിശേഷിപ്പിക്കുന്നത് എന്താണ്? പന്തങ്ങളെയാണ് മാനവ വിമോചന പ്രതീകമായി കവി വിശേഷിപ്പിക്കുന്നത്. പാരിൽ മനുഷ്യ പുരോഗതിക്കൊടി പാറിച്ചത് എന്താണ്? പന്തങ്ങളാണ്. പാരിൽ മനുഷ്യ പുരോഗമനക്കൊടി പാറിച്ചത് പന്തങ്ങളാണ്. ആരോടാണ് പന്തങ്ങൾ വന്ന് പിടിക്കാൻ കവി പറയുന്നത്? ചോര തുടിക്കുന്ന ചെറു പൈതങ്ങളോടാണ്. കുറ്റിപ്പുറം പാലം ആരുടെ രചനയാണ്? ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ രചനയാണ് കുറ്റിപ്പുറം പാലം. ആടി മുകിൽമാല എന്താണ് തിരഞ്ഞത്? കുടിനീരാണ് തിരഞ്ഞത്. ആടി മുകിൽമാല തിരഞ്ഞത് കുടിനീരാണ്. കുളിര് തിരയുന്നത് ആര്? ആതിരകളാണ് കുളിര് തിരയുന്നത്. ആവണികൾ തിരയുന്നത് എന്ത്? കുഞ്ഞു പൂവാണ് ആവണികൾ തിരഞ്ഞത്. ഒഴുക്ക് തിരഞ്ഞത് ആരാണ്? ആറുകൾ അല്ലെങ്കിൽ നദികളാണ് ഒഴുക്ക് തിരഞ്ഞത്. ആയിരം ഉണ്ണിക്കനികൾക്ക് തൊട്ടിലും താരാട്ടുമായി ഉണർന്നിരിക്കുന്നത് ആര്? ഭൂമി അല്ലെങ്കിൽ പ്രകൃതിയാണ് ആയിരം ഉണ്ണിക്കനികൾക്ക് തൊട്ടിലും താരാട്ടുമായി ഉണർന്നിരിക്കുന്നത്. പരിസ്ഥിതിയുടെ ബൈബിൾ എന്ന് വിശേഷിപ്പിക്കുന്ന കൃതി ഏത്? സൈലന്റ് സ്പ്രിംഗ് അഥവാ നിശബ്ദ വസന്തമാണ് പരിസ്ഥിതിയുടെ ബൈബിൾ എന്ന് വിശേഷിപ്പിക്കുന്ന കൃതി. ബേപ്പൂർ സുൽത്താൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന എഴുത്തുകാരൻ ആര്? ബഷീർ. വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കവി ആര്? കുമാരനാശാൻ. വെബ്സൈറ്റ് എന്ന ചെറുകഥ എഴുതിയത് ആര്? ചന്ദ്രമതി. പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ എന്ന കവിത ആരുടേതാണ്? KG Sankara Pillai. ഋതുമതിയായ പെൺകുട്ടികളുടെ ഏറ്റവും വലിയ സഞ്ചാര പരിധി ഏതായിരുന്നു? അടുക്കള കുളം വരെ.
രവി നമ്പൂതിരി മുൻകൈയെടുത്ത് ഉണ്ടാക്കിയ ബീഡി കമ്പനിയുടെ പേരെന്തായിരുന്നു? ജയ് ഹിന്ദ്. ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യത്തിന്റെ അർത്ഥമെന്ത്? വിപ്ലവം ജയിക്കട്ടെ. ദേവകി നിലയങ്ങോടിന്റെ ആത്മകഥയുടെ പേരെന്ത്? നഷ്ടബോധങ്ങളില്ലാതെ. മയിൽപേട പോലെ സന്തോഷിച്ചത് ആര്? മൈഥിലി അല്ലെങ്കിൽ സീത. എട്ട് മുറിക്കാർ ഏത് നോവലിലെ പരാമർശമാണ്? ആലാഹയുടെ പെൺമക്കൾ. വളരെ പ്രധാനപ്പെട്ട ചില ഷോർട്ട് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇതിന്റെ അടുത്ത ഭാഗവുമായി മറ്റൊരു ക്ലാസ്സിൽ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.